ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നേരത്തെ പരാമർശിച്ചതുപോലെ ലോകത്ത് തുല്യതകളില്ലാത്ത ഒരു സമൂഹം, അധാർമികതയുടെ മകുടത്തിലെത്തിയ ഒരു ലോകം, ഒരു പ്രദേശം. അറേബ്യൻ വംശജർ ആ നിരക്കാണ് എല്ലാ തിന്മകളുടെയും സമ്മേളനം നടക്കുന്ന പ്രദേശമാണ്. അവിടത്തേക്കാണ് അന്ത്യപ്രവാചകനായി, ഇനി ഒരു പ്രവാചകൻ വരാത്ത രീതിയിൽ സമ്പൂർണനായി ആരംഭ റസൂലുള്ളാഹി തങ്ങളെ അള്ളാഹു നിയോഗിക്കുന്നത്. അവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, ലോകത്തെ ഏറ്റവും വലിയ തിന്മകൾ കൊടികുത്തി വാഴുന്ന ഒരു സമൂഹത്തിൽ ഒരു പ്രവാചകനെ നിയോഗിക്കുന്നു, ഒരു പ്രവാചകനെ നൽമ നൽകുന്നു. ആ സമൂഹത്തിലൂടെ ഏറ്റവും വികൃതമായ മോശക്കാരായ ഒരു സമൂഹത്തെ കുറഞ്ഞ കാലയളവ് കൊണ്ട് ലോകത്തിൻ്റെ ഏറ്റവും വലിയ ഉദാത്തമായ മാതൃകകളായി, ആ മാതൃകകൾ തന്നെയാണ് ഖിയാമത്ത് അന്ത്യനാൾ വരേക്കുമുള്ള ജനതയ്ക്കുള്ള ആ മാതൃക പിന്തുടരപ്പെടുന്നവരാക്കി മാറ്റാൻ മാത്രം കഴിവുള്ള കെൽപ്പുള്ള ഒരു പ്രഭുവെയാണ് അള്ളാഹു നിയോഗിക്കുന്നത്. ഈ ഒരു സംവിധാനവും വേദങ്ങളിലൊക്കെയും പരാമർശിച്ചിട്ടുണ്ട്. ആ കാലഘട്ടം, നിയോഗത്തിന്റെ കാലഘട്ടം അങ്ങനെയാണ്. അവിടുത്തെ തിരുപ്പിറവിയും ആ രീതിയിൽ തന്നെയാണ്. ആ മക്കത്തുൽ മുക്കറമയിലെ കഅബാലയത്തിനോടടുത്ത ബനു ഷിഅബ് ബനി അബി ത്വാലിബിലെ ആ അബൂ ത്വാലിബിന്റെ മകൻ അഖീൽ ഇബ്നു അബി ത്വാലിബിന്റെ വീട്ടിലാണ് നബി തങ്ങൾക്ക് ജന്മമുണ്ടാകുന്നത്. അത്ഭുതകരമായ ജന്മമാണ്. അങ്ങനെയാണ് വേണ്ടതും. ആ സമൂഹത്തെ സമുദ്ധരിക്കണമെങ്കിൽ എല്ലാം കൊണ്ടും സമ്പൂർണമാകണം. ആ പിറവി തന്നെ ആ രൂപത്തിലായിരിക്കണം. നമുക്കറിയാം, ലോകത്ത് ഭൂമിയിൽ ഉമ്മ പ്രസവിച്ച മക്കളിൽ ഉത്തമരായിട്ടാണ് നബി തങ്ങളുടെ ആ തിരുപ്പിറവി സംഭവിക്കുന്നത്. അവിടുന്ന് ചേലാകർമ്മം നടത്തപ്പെട്ടിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, അബ്രഹാമും യശ്മായില്യരും ആ ഒരു സംവിധാനം തുടരുമെന്ന് വേദഗ്രന്ഥങ്ങളിൽ നമുക്ക് മുൻകാലത്തെ മുൻ വേദഗ്രന്ഥങ്ങളിൽ പരാമർശിച്ചതായി കാണാൻ കഴിയും. മഖ്തൂനായിട്ടാണ്, ചേലാകർമ്മം നടത്തപ്പെട്ടവരായിട്ടാണ് അവിടുന്ന് ജന്മമുണ്ടായിട്ടുള്ളത്. മാത്രമല്ല, പൊക്കിൾ കൊടി ഉമ്മയിലേക്ക് അത് കൂട്ടപ്പെട്ടിട്ടില്ല, മുറിക്കപ്പെട്ടിട്ടുണ്ട്.
കൺ പൂർണ്ണമായും സുർമയിടപ്പെട്ടിട്ടുണ്ട്. ഒരു പ്രസവിക്കപ്പെട്ട കുട്ടിക്കുണ്ടാകുന്ന രീതിയിലുള്ള മോശമായ അന്തരീക്ഷമല്ല, സമ്പൂർണമായും നദീഫാണ്, പൂർണ്ണമായും വൃത്തിയിലാണ് ആ കുഞ്ഞിന്റെ ജന്മമുള്ളത്. നമുക്കറിയാം, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹു വലിയ പ്രമുഖനാണ്. ആ പ്രമുഖനായ സ്വഹാബിയുടെ ഉം ഉമ്മയായ ഷിഫയാണ് റളിയല്ലാഹു തആല അൻഹ അവിടെ നിന്നാണ് നബി സല്ലല്ലാഹു അലൈഹി തങ്ങളെ പ്രസവമെടുത്തിട്ടുള്ളത്. കൂടെ ഉണ്ടായിരുന്നത് ഉമ്മു ഐമൻ എന്ന അടിമസ്ത്രീയാണ്, തൻ്റെ ഉപ്പയുടെ അടിമസ്ത്രീയായ ഉമ്മു ഐമനാണ്. നമുക്കറിയാം, ഉമ്മയാകുന്ന ആമിന ബീവിക്ക് സാധാരണ രീതിയിൽ ഉണ്ടാകുന്ന സ്ത്രീകൾക്കുണ്ടാകുന്ന വേദനകളും വിഷമങ്ങളും ഉണ്ടായിട്ടില്ല. അബ്ദുൽ മുത്തലിബ് ആ പ്രദേശത്തെ നേതാവാണ്, രാജാവാണ്, എല്ലാം എല്ലാം കൊണ്ടും അവിടുത്തെ കാരണവരവനാണ്. അതോടൊപ്പം തന്നെ അള്ളാഹുവിൽ വലിയ വിശ്വാസമുള്ള വലിയ ഭക്തനുമാണ്. കഅബാലയം എന്നത് അത് അതിൻ്റെ ജീവിതമാക്കി മാറ്റിയ വലിയ ഭക്തനും അതോടൊപ്പം തന്നെ എല്ലാവരും ആദരിക്കപ്പെടുന്ന വ്യക്തിയുമാണ്. ആദ്യമായി കുഞ്ഞിന് വിവരം ലഭിച്ചപ്പോൾ ആ ആമിന ബീവി ഉമ്മയായ ആമിന റളിയല്ലാഹു അൻഹ വല്യുപ്പയിലേക്ക് വിവരം ആളയക്കുകയാണ്, തങ്ങൾക്ക് ഒരു കുഞ്ഞു ജനിച്ചിട്ടുണ്ട്, വേഗം വരണം, ചില അത്ഭുതങ്ങളൊക്കെ ഉണ്ട്. എന്താണ് അത്ഭുതം? വന്നോക്കൂ പറയാം. വീണപ്പോൾ കിടക്കുന്നത് സുജൂദിലാണ്. തല ഉയർത്തിയപ്പോൾ കണ്ണും കയ്യിൻ വിരലുകളും ആകെ മേൽപോട്ടേക്കായിട്ടാണ് ഉയർത്തിയിട്ടുള്ളത് സുജൂദിൽ നിന്ന്. ആ നിലക്ക് കണ്ടപ്പോൾ ബഹുമാനപ്പെട്ട അബ്ദുൽ മുത്തലിബ് കുഞ്ഞിനെ വാരിയെടുത്ത് കഅബാലയത്തിന്റെ ഉള്ളിൽ പ്രവേശിക്കുകയാണ്. കഅബാലയത്തിൽ പ്രവേശിച്ച് കഅബത്തിൽ നിന്ന് അള്ളാഹുവിന് ആ കുട്ടിക്ക് വേണ്ടി ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്ത് കഅബത്തെ വലയം വെക്കുകയാണ്, പ്രദക്ഷിണം ചെയ്യുകയാണ്. വന്നിട്ട് പേര് വിളിക്കുന്നു, മുഹമ്മദ് എന്ന് പേര് വിളിക്കുന്നു. അവിടുത്തെ ഏഴാമത്തെ ദിവസത്തിലാണ് പേര് വിളിച്ചത്. അത് അത് വെളിവാക്കി പറഞ്ഞത്, ജനങ്ങളെയൊക്കെ അറിയിച്ചത് ഏഴാം ദിനമാണെങ്കിലും അന്ന് തന്നെ അവിടത്തേക്കുള്ള അള്ളാഹുവിന്റെ പക്കലുള്ള ഇൽഹാമു മുഖേന, ആ ദിവ്യബോധം മുഖേന ആ പേര് വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സന്തോഷകരമായ രീതിയിലാണ് മുത്തുറസൂലുള്ളാഹി തങ്ങളെ ജന്മം നടക്കുന്നത്. ഒരുപാട് അത്ഭുതങ്ങൾ ആ കാലത്ത് സംഭവിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. നേരത്തെ പറഞ്ഞില്ലേ, ഈ തൗറാത്തിലും സബൂറിലും ഇഞ്ചീലിലുമൊക്കെയും നബി തങ്ങളുടെ ബിഷാറത്ത് അറിയിച്ചിട്ടുണ്ട്. ആ രീതിയിൽ തന്നെയാണ് ഒന്നുണ്ടായിട്ടുള്ളത്. മറ്റൊന്ന്, ആ കാലത്തെ പണ്ഡിതന്മാർ, അല്ലെങ്കിൽ വേദഗ്രന്ഥങ്ങളെക്കുറിച്ച് പഠി പരിചയമുള്ള ആളുകൾ, അല്ലെങ്കിൽ ജ്യോത്സ്യന്മാർ, അതുപോലെ തന്നെ ക്രിസ്തീയ ജൂത പുരോഹിതന്മാർ, അവരൊക്കെയും നബി തങ്ങളെ കുറിച്ചിട്ട് ആ സുവിശേഷവും സന്ദേശവും അറിയിച്ചിട്ടുണ്ട്. മുത്തുറസൂലുള്ളാഹി തങ്ങളുടെ വിലായത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ കാലത്തുള്ള ബിംബങ്ങൾ മക്കത്തുൽ മുക്കറമയിലെ കഅബാലയത്തിന്റെ ഉള്ളിലും പരിസരവുമായി എത്രയോ വിഗ്രഹങ്ങളുണ്ടായിരുന്നു. ആ വിഗ്രഹങ്ങളൊക്കെയും അള്ളാഹുവിനെ ആരാധിക്കപ്പെടണം, ഭൂമി ലോകത്ത് ആരാധനക്കർഹൻ, ലോകത്ത് ആരാധനക്കർഹൻ അള്ളാഹു ആരാ മനുഷ്യനും അല്ലാത്തവരും ആരാധന അർപ്പിക്കാൻ അള്ളാഹു അല്ലാതെ മറ്റൊന്നുമില്ല എന്ന സന്ദേശം അറിയിച്ചുകൊണ്ടാണ് പ്രവാചക പ്രഭുവിന്റെ ജന്മമുണ്ടാകുന്നത് കൊണ്ട് തന്നെ ആ ബിംബങ്ങളും വിഗ്രഹങ്ങളൊക്കെയും തലകുത്തി മറിയുകയാണ്. അതുപോലെ തന്നെ ആമിന ബീവിയിൽ നിന്ന് രണ്ട് പ്രാവശ്യം ഒരു സ്വപ്നമായിട്ടൊരു ഘട്ടത്തിലും തൻ്റെ ഗർഭ ഗർഭസമയത്ത് സ്വപ്നമായിട്ടും പ്രസവ സമയത്ത് കൺകാഴ്ചയായും കണ്ടതാണ്. വലിയൊരു പ്രകാശം തന്നിൽ നിന്ന് പുറപ്പെട്ട് ആ ഷാമിലെ വലിയ ബുസറ കൊട്ടാരങ്ങൾ മുഴുവനും തന്നെ ആ പ്രകാശത്തിലൂടെ വിളങ്ങിക്കാണുന്ന രീതിയിലുള്ളതായ സംഭവം. ആ രണ്ട് രാത്ര ആ രണ്ട് സംഭവത്തെക്കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നത് കാണാൻ കഴിയും. രണ്ട് യാത്ര മുത്തുനബി സല്ലല്ലാഹു അലൈഹി തങ്ങൾക്ക് എവിടേക്കുണ്ടായിട്ടുണ്ട്? ഷാമിലേക്കുണ്ടായിട്ടുണ്ട്. ഒന്ന് അബൂ ത്വാലിബ് അമ്മായ തൻ്റെ പിതൃവനായ അബൂ ത്വാലിബിന്റെ കൂടെ, മറ്റൊന്ന് തൻ്റെ പത്നിയായ ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ അടിമ അടിമയായ മൈസറത്തിന്റെ കൂടെ. ഈ രണ്ട് യാത്രയെ ധ്വനിപ്പിക്കുന്ന രീതിയിലാണ് ആ സ്വപ്നം എന്നത് പണ്ഡിതന്മാർ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും ഈ യാത്രയും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെയും നേരത്തെ തന്നെ നേരത്തെ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. തുബ്ബ നമുക്കറിയാം, യമൻ ഭരിച്ചിരുന്ന ആ രാജാക്കന്മാർക്ക് തുബ്ബ എന്ന് പറയപ്പെടും. ഫിർഔൻ, മിസ്ർ ഈജിപ്ത് ഭരിക്കുന്ന രാജാക്കന്മാർക്ക് ഫിർഔൻ എന്ന് പറയപ്പെടും. കൈസർ, റോമൻ സാമ്രാജ്യത്തിന് കൈ ഭരിക്കുന്ന രാജാവിന് കൈസർ എന്നും പേർഷ്യൻ രാജ ഭരിക്കുന്ന രാജാവിന്റെ സ്ഥാനപ്പേര് കിസ്ര എന്നുമാണ്. അപ്പൊ കിസ്രയും കൈസറും ഫിർഔനും തുബ്ബവുമൊക്കെയും ആ കാലത്തുണ്ട്. ആ ഓരോ കാലഘട്ടത്തിലെ തുബ്ബമാർ മാറിക്കൊണ്ടിരിക്കും, ഓരോ കാലഘട്ടത്തിലെയും കൈസർ മാറി മാറിക്കൊണ്ടിരിക്കും. ആ രാജാക്കന്മാരുടെ സ്ഥാനപ്പേരാണ് അവരൊക്കെയും. ആയിരങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ്, ഒരു സഹസ്രാബ്ദം മുമ്പ്, നബി സല്ലല്ലാഹു അലൈഹി തങ്ങളുടെ ജന്മത്തിന്റെ ഒരു ആയിരം വർഷം മുമ്പ് യമൻ ഭരിച്ചിരുന്ന തുബ്ബ രാജാവ് മക്കത്തുൽ മുക്കറമയിൽ വരുന്നുണ്ട്. അദ്ദേഹവും പ്രജകളും നാട് ചുറ്റാൻ വരികയാണ്, നാട് കാണാൻ വേണ്ടിയാണ് മക്കയിൽ വരികയാണ്. മക്കക്കാർ അദ്ദേഹത്തെ സ്വീകരിക്കുന്നൊന്നുമില്ല, അദ്ദേഹത്തിന് വലിയ ആദരവൊന്നും കൊടുക്കുന്നില്ല. അദ്ദേഹത്തിന് ദേഷ്യം വന്നു, ശുണ്ടി കൂടി. അദ്ദേഹം ഈ മക്കക്കാരെ മുഴുവൻ നശിപ്പിക്കും. അന്വേഷിച്ചപ്പോൾ ഈ മക്കക്കാരൊക്കെയും അവർക്ക് വലിയൊരു ഭവനമുണ്ട്. മക്കത്തുൽ മുക്കറമയുടെ സെന്റർ ഭാഗത്തായി കഅബ എന്നൊരു വലിയ ദേവാലയമുണ്ട്. അതിൻ്റെ ബഹുമാനത്തിലും ആദരവിലും തവാഫിലുമാണ് അവരുടെ സമയങ്ങളൊക്കെയും കഴിഞ്ഞുകൂട്ടുന്നത്. അവർ രാജാ രാജാവ് വന്നാലും ശരി മറ്റൊരാൾ വന്നാലും ശരി ശ്രദ്ധിക്കുകയില്ല എന്ന സന്ദേശം കിട്ടിയപ്പോൾ ആ രാ ദേവാലയം പൊളിച്ചു കളയണം, ഈ മക്കക്കാരൊക്കെയും നശിപ്പിക്കണമെന്ന് ദൃഢനിശ്ചയം എടുത്തതോടുകൂടെ അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്ന് രക്തം വരികയാണ്. ആ രക്തം വരിക എന്ന് മാത്രമല്ല, ദുഷിച്ച സ്മെല്ല്, വാസനയാണ് അതിനുള്ളത്. ആരും ചികിത്സകരോ അങ്ങ ആളുകളോ അടുക്കുന്നില്ല. അദ്ദേഹത്തിന് സന്ദേശം ലഭിച്ചു, നിങ്ങൾ പശ്ചാത്തപിക്കണം, നിങ്ങൾ ദൈവത്തോട് കേണ പറയണം. അങ്ങനെ ഉൾക്കൊള്ളുകയും പശ്ചാത്തപിക്കുകയും ചെയ്തപ്പോൾ അസുഖം മാറി. ഏതായിരുന്നാലും ആ നാട്ടുകാർക്ക് വലിയ സമ്മാനങ്ങളും ഒക്കെയും കൊടുത്ത് അദ്ദേഹം വീണ്ടും യസ്രിബിലേക്ക് അടുത്ത ഘട്ടം യാത്ര തിരിക്കുകയാണ്. ചരിത്രം വിശാലമാണ്. ഏതായിരുന്നാലും ആ മക്കത്തുൽ മുക്കറമയിലേക്കാണ് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളുടെ നിയോഗം നിയോഗം ഉണ്ടായിട്ടുള്ളത്, അവിടുത്തെ ജന്മം ഉണ്ടായിട്ടുള്ളത് ഈ രീതിയിലാണ്. വിശാലമായി പറയുകയാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മത്തെക്കുറിച്ച് പറഞ്ഞ പ്രവചിച്ച വേദഗ്രന്ഥങ്ങളെക്കാൾ വേദഗ്രന്ഥങ്ങൾ മുഴുവനും ആ നബി തങ്ങളുടെ ആ പ്രകാശ രൂപത്തിലുള്ളതായ ആ ജന്മത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്.
അത്ഭുതമെന്ന് പറയാം. അസ്അദുൽ ഹമീരി എന്ന് പറയുന്ന ആ തുബ്ബ രാജാവ്, അദ്ദേഹത്തിന് മക്കയിൽ ഉണ്ടായ അനുഭവം, ആ മക്കക്കാർക്ക് വലിയ സമ്മാനങ്ങൾ നൽകി പോകുന്നത് വീണ്ടും പോകുന്നത് മദീനത്തുൽ മുനവ്വറയിലേക്കാണ്, യസ്രിബിലേക്കാണ്. ആ മക്കയിൽ ജനിക്കപ്പെടുന്ന ആ പിഞ്ചുബാലൻ, ആ കുട്ടി വലുതായി നുബുവത്ത് കിട്ടി യാത്ര പുറപ്പെടുന്ന പ്രദേശം യസ്രിബാണെന്ന് ആ രാജാവിനറിയില്ല. അവിടെ എത്തിയപ്പോൾ യമനിലെ വംശജരാണ് കൂടുതലും അവിടെ കാണാൻ കഴിഞ്ഞത്. ചരിത്രം അവരോട് പറയുന്നു, അവരൊക്കെയും സംസ സംവദിക്കുന്നു. കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഈ യസ്രിബിലേക്ക് ഒരു പ്രവാചകൻ വരുന്നെന്നും അത് മക്കക്കാരനാണെന്നും അവിടുന്ന് തുബ്ബ മനസ്സിലാക്കുന്നു. ആ കാര്യങ്ങളൊക്കെയും പിന്നീട് ഉണ്ടായത് തനിക്കുള്ള തൻ്റെ തൻ വലിയൊരു ഭവനവും വലിയ കെട്ടിടങ്ങളും കൊട്ടാരങ്ങളും അവിടെ നിർമ്മിച്ചു. ഈ പ്രവാചക പ്രഭു എൻ്റെ ജീവിതകാലത്തോ ശേഷമോ വന്നാൽ ഇവിടെ നിങ്ങൾ താമസിപ്പിക്കണമെന്ന് അവരോട് ഒസിയത്ത് ചെയ്യുകയും താൻ എഴുതിയ ലെറ്റർ അവരെ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. അത് പിന്നീട് അബു അയ്യൂബുൽ അൻസാർ റളിയല്ലാഹു തആല അൻഹുവാണ് ആ കബീലയിൽ വന്നത്. അബു അയ്യൂബുൽ അൻസാർ നിങ്ങളുടെ അടിമ അബു അയ്യൂബ് അൻസാരിയുടെ മുഖേന അത് റസൂലുള്ളാഹി തങ്ങൾക്ക് കൊടുക്കുകയും നബി തങ്ങൾ ഹിജ്റ ചെന്ന സമയത്ത് അത് അന്വേഷിക്കുകയും ചെയ്തത് ഹദീസിൽ കാണാൻ കഴിയും. ഏതായിരുന്നാലും മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളുടെ നിയോഗവും അവിടുത്തെ തിരുപ്പിറവിയും അവിടുത്തെ പ്രവാചക ലബ്ധിയുമൊക്കെയും ലോകത്ത് അത്ഭുതകരമാണ്. അത് ഖിയാമത്ത് നാൾ വരെ, അന്ത്യനാൾ വരേക്കുള്ള പ്രവാചകനാണെന്ന ആ സന്ദേശം എത്തിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നബി തങ്ങളെ പിൻപറ്റി അവിടുത്തെ അവിടുന്ന് കൊണ്ടുവന്ന ആ ദീനുൽ ഇസ്ലാമിനെ പൂർണ്ണമായും പുൽകി അള്ളാഹുവിന്റെ തൃപ്തി സമ്പാദിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.